Nilambur ഉപതെരഞ്ഞെടുപ്പിൽ നിലമ്പൂരിൽ വോട്ടെണ്ണൽ പൂർത്തിയായപ്പോൾ യു ഡി എഫ് സ്ഥാനാർത്ഥി ആര്യാടൻ ഷൌക്കത്ത് പതിനോരായിരത്തി എഴുപത്തിയേഴ് വോട്ടിന് വിജയിച്ചു. എൽ ഡി എഫ് സ്ഥാനാർത്ഥി സ്വരാജ് ജന്മനാടായ പോത്തുകല്ലിൽ പോലും ഭൂരിപക്ഷം നേടാനായില്ല. സി പി എം ഭരിക്കുന്ന പഞ്ചായത്തിൽ ലീഡ് ഉയർത്തിയ ആവേശത്തിലാണ് യു ഡി എഫ്. പോത്തുകല്ലും തൂക്കി എന്നാണ് D C C president V S Joy ഫേസ്ബുക്കിൽ കുറിച്ചത്. പോത്തുകല്ലും തൂക്കി, ലീഡ് അറുന്നൂറ്റി മുപ്പത് എന്നാണ് വി എസ് ജോയ് ഫേസ്ബുക്കിൽ കുറിച്ചത്. ജോയ് ഫുൾ ജോയ് എന്നാണ് ജോയിയുടെ കുറിപ്പിന് രാജ്മോഹൻ ഉണ്ണിത്താൻ എം പി അടക്കമുള്ളവരുടെ കമന്റ്. ഡി സി സി ഓഫീസിൽ പ്രസിഡന്റ് വി എസ് ജോയിയെ എടുത്തുയർത്തിയാണ് യു ഡി എഫ് പ്രവർത്തകർ പഞ്ചായത്തിൽ കൈവരിച്ച നേട്ടം ആഘോഷിച്ചത്. യു ഡി എഫിന്റെ കണക്കുകൾ കൃത്യമെന്ന് തെളിയിക്കുന്ന കണക്കുകളാണ് പുറത്തുവരുന്നതെന്ന് വി എസ് ജോയ് മാധ്യമങ്ങളോട് പ്രതികരിച്ചു. അതേസമയം പിണറായിസത്തിനെതിരെയുള്ള വോട്ടാണ് പിടിച്ചതെന്ന് പി വി അൻവർ. nilambur ഉപതെരഞ്ഞെടുപ്പിൽ പത്തൊൻപതിനായിരത്തിലേറെ വോട്ട് നേടിയാണ് അൻവർ സാന്നിധ്യം അറിയിച്ചിരിക്കുന്നത്. എല്ലാവരും പറയുന്നു അൻവർ യു ഡി എഫിന്റെ വോട്ട് പിടിക്കുന്നുവെന്ന്. ഇത് തീർത്തും അടിസ്ഥാനരഹിതമാണ്. യു ഡി എഫിനൊപ്പം മുന്നോട്ടു പോകുവാൻ സാഹചര്യമുണ്ടെങ്കിൽ കൂടെ നിൽക്കുമെന്നും ഇല്ലെങ്കിൽ പുതിയ മുന്നണിയെന്നും അൻവർ വ്യക്തമാക്കി.
S S Gold, pure gold. S S Group, Nilambur.